ശ്രീലങ്കയിലുണ്ടായ പ്രകൃതിയുടെ വികൃതികൾ നടക്കുമ്പോൾ ഒത്തിരി ആളുകൾ മരണപ്പെടുകയും കുറെ പേരെ കാണാതാവുകയും അവരുടെ പാർപ്പിടങ്ങൾ നഷ്ടപ്പെടുകയും ഒക്കെ ചെയ്തു. അപ്പോഴൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്, മനുഷ്യൻ അവരുണ്ടാക്കിയ സമ്പത്ത് ഒക്കെ നശിക്കാൻ ചിലപ്പോൾ ചില നിമിഷങ്ങൾ മാത്രം മതിയെന്ന്. എന്നെ കൂടുതൽ ആകർഷിച്ചത് നമ്മൾക്ക് മനുഷ്യർക്ക് പോലുമില്ലാത്ത ആ സ്നേഹവും കരുണയും ഈ വിഷ്വൽസ് കണ്ടപ്പോഴാണ്. ഒരു ആന കഷ്ടപ്പെട്ട് ഒരു നായയെ രക്ഷപ്പെടുത്തുന്നു, അതുപോലെ ഒരു പുലിയെ രക്ഷപ്പെടുത്തുന്നു മാന്യയുമൊക്കെ. ചെറു ലാഭത്തിന് വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കിടുന്ന കുടുംബങ്ങൾ, ചേട്ടനും അനിയനും മക്കളും കുടുംബങ്ങളും തമ്മിൽ ഭിന്നിപ്പിരിയുന്നത് നമ്മൾ കാണാറുണ്ട്. അവർക്കൊക്കെ ഒരു ഉൾക്കാഴ്ചയാണ് ഈ കാണുന്ന സ്നേഹങ്ങൾ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. Thank you.